Our dearest Dileep.
ദിലീപേട്ടാ തിരിച്ചുണ്ട്, നോക്കിക്കോളി.
എന്റെ പ്രിയപ്പെട്ട നാട്ടുകാർക്ക് നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? നമസ്കാരം. വലിയ സന്തോഷമുണ്ട് ഇങ്ങനൊരു വേദിയിൽ നിൽക്കാൻ. ചാലക്കുടിയിൽ ഓരോ പ്രോഗ്രാം നടക്കുമ്പോഴും, ഇപ്പൊ കുറെ കാലമായി ഞാൻ ചാലക്കുടിയിൽ ഫംഗ്ഷനിൽ പങ്കെടുത്തിട്ട് കുറച്ചായി. ചാലക്കുടിയിൽ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോൾ, ഈ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയൊരു മിസ്സിംഗ് ആയിട്ട് തോന്നിയത് കലാഭവൻ മണിയാണ്. പക്ഷേ ചാലക്കുടിയിൽ എന്ത് നടക്കുമ്പോഴും കലാഭവൻ മണിയുടെ സാന്നിധ്യം ആ വേദിയിൽ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. മണിയെ സ്മരിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിലും ഇതിലേക്ക് എന്നെ വിളിച്ചത് നമ്മുടെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്ത് സഹോദരനായ റാഫേലേട്ടനാണ്. റാഫേലേട്ടൻ, ഞാൻ ഒരിക്കൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇവിടെ എന്തൊക്കെയോ പണി നടക്കുമ്പോ ഞാൻ റാഫേലേട്ടനെ വിളിച്ചു ചോദിച്ചു, റാഫേലേട്ടാ, ഇവിടെ എന്താ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? അപ്പൊ പറഞ്ഞില്ല, അത് CG പാർക്കാണ് വരുന്നത്, ഗ്രാഫിക്സ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആണ് ഇവിടെ വരാൻ പോകുന്നത്, film സിറ്റി വരാൻ പോകുന്നു, റാഫേൽ film സിറ്റി വരാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, റാഫേലേട്ടാ, നിങ്ങൾ ഇതിനകത്ത് എന്ത് സാധനം ഉണ്ടാക്കിയാലും കാണിക്കാൻ നമ്മൾ വേണം. അപ്പൊ ആ സ്നേഹം നമ്മളോട് കാണിക്കണേ എന്ന് പറഞ്ഞു. ഇന്ന് റാഫേലേട്ടൻ ചെയ്യാത്ത പ്രസ്ഥാനമൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമാതിരി കാര്യങ്ങൾ റാഫേലേട്ടനുണ്ട്. ഒരുപാട് സിനിമകളെ ഇവിടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സിനിമകൾ നിർമ്മിക്കുന്നുണ്ട്. ഇന്ന് ഇവിടെ ഏറ്റവും വലിയ ഒരു സംഭവം, അതിന് നമ്മളെല്ലാവരും സാക്ഷികളായി. അത് നമ്മളെല്ലാം പ്രിയപ്പെട്ട, നമ്മളെല്ലാം സ്നേഹിക്കുന്ന, നമ്മുടെ റിയൽ ഹീറോസ് എന്ന് പറയുന്നത് സ്പോർട്സിലുള്ള ക്രിക്കറ്റ്, അതുപോലെ ഫുട്ബോൾ താരങ്ങൾ തന്നെയാണ്. അതിൽ സഞ്ജു സാംസണുമായി ചേർന്ന് ഒരുക്കുന്ന ക്രിക്കറ്റ് അക്കാദമി ഗംഭീരമായിട്ടുള്ള പരിപാടിയാണത്. നമ്മുടെ ചെറുപ്പക്കാർക്ക്, വളർന്നു വരുന്ന ചെറുപ്പക്കാർക്ക് ക്രിക്കറ്റ് അല്ലെങ്കിൽ സ്പോർട്സ് അങ്ങനെയുള്ള എല്ലാത്തിലും കഴിവ് തെളിയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർക്ക് വലിയൊരു വാതിൽ തുറന്നു കൊടുക്കുന്നത് തന്നെയാണ് റേസ്.
റാഫേലേട്ടനും സഞ്ജുവിനും എല്ലാവരും ആശംസകൾ നേരുന്നു. അതുപോലെ ഞാൻ ഇതുവരെ കാണാത്ത വലിയൊരു കൂട്ടായ്മ, കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി, വലിയൊരു കൂട്ടായ്മയാണത്. കാരണം ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം സോഷ്യൽ മീഡിയയുടെ ശക്തി. ഇവിടെ സംസാരിക്കുമ്പോൾ പോലും നമ്മൾ സൂക്ഷിച്ച് സംസാരിക്കണം.
ഇല്ലെങ്കിൽ കയറും, ഇല്ലെങ്കിൽ കയറും.
കാരണം ഇല്ലെങ്കിൽ നാളെ ട്രോളായി വന്ന് എന്റെ പൊന്നോ.
അറിയില്ലേ? അറിയില്ലേ?
അറിയാലോ.
ആ, അത് മതി, അറിഞ്ഞാ മതി.
അതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. എന്തായാലും ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു.
അത് മതി.
റാഫേലേട്ടനും സഞ്ജുവിനും അതുപോലെ എന്റെ സുഹൃത്തുക്കളായ ടൊവിനോ, ബേസിൽ, എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട ചാലക്കുടിക്കാർക്കും thank you, thank you so much.